أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَيَوْمَ نُسَيِّرُ الْجِبَالَ وَتَرَى الْأَرْضَ بَارِزَةً وَحَشَرْنَاهُمْ فَلَمْ نُغَادِرْ مِنْهُمْ أَحَدًا وَعُرِضُواء عَلَى رَبِّكَ صَفًّا لَقَدْ جِئْتُمُونَا كَمَا خَلَقْنَاكُمْ أَوَّلَ مَرَّةٍ بَلْ زَعَمْتُمْ أَن لَّن نَّجْعَلَ لَكُم مَّوْعِدًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫ് 47:8. വയൗമ അന്ന്, നുസയ്യിറു നാം സഞ്ചരിപ്പിക്കുന്നു അഥവാ ചലിപ്പിക്കുന്നു. സാറ യസീറു സഞ്ചരിക്കുക എന്നാണ്, സയ്യാറ കാറ്. വയൗമ നുസയ്യിറു അന്ന് നാം സഞ്ചരിപ്പിക്കുന്നു, അൽ ജിബാല പർവ്വതങ്ങളെ, വത്തറൽ അർള ഭൂമിയെ താങ്കൾക്ക് കാണാം, ബാരിസത്തൻ വെളിവായതായിട്ട് എന്നാണ്, അഥവാ എവിടെ നിന്ന് നോക്കിയാലും എങ്ങോട്ടും കാണുന്ന തരത്തിൽ, വെളിമ്പറമ്പ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അതാണ് ഒഴിഞ്ഞ സ്ഥലമായിട്ട്. വഹഷർനാഹും നാം അവരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്തിരിക്കുന്നു. ഫലം നുഗാദിർ മിൻഹും അഹദ, ഫലം നുഗാദിർ നാം വിട്ടുകളഞ്ഞിട്ടില്ല, ഒഴിവാക്കിയിട്ടില്ല. ഗാദിർ മാഉൻ ഗദിറുൻ എന്ന് പറഞ്ഞാൽ കെട്ടി നിൽക്കുന്ന വെള്ളം, വെള്ളം ഒഴുകിപ്പോയാലും ബാക്കി ചെറിയ കുണ്ടിലൊക്കെ ബാക്കിയാവുന്നത്, അതാണ് മാഉൻ ഗദിർ, കെട്ടി നിൽക്കുന്ന വെള്ളം എന്ന് പറയുന്നത്. ഫലം നുഗാദിർ നാം ആരെയും ബാക്കിയാക്കിയിട്ടില്ല, ബാക്കിയാക്കുന്നില്ല. മിൻഹും ഫലം നുഗാദിർ നാം ബാക്കിയാക്കുന്നില്ല, മിൻഹും അവരിൽ നിന്ന്, അഹദ ആരെയും. വഉർളു അവർ പ്രദർശിപ്പിക്കപ്പെട്ടു, അറള മഅറൾ എക്സിബിഷൻ, അലാ റബ്ബിക്ക താങ്കളുടെ റബ്ബിൻ്റെ മുമ്പിൽ, സൊഫ അണിയായിട്ട്, ലഖദ് ജിഅ്തുമൂന നിങ്ങൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നല്ലോ, കമാ ഖലഖ്നാക്കും നാം നിങ്ങളെ സൃഷ്ടിച്ചത് പ്രകാരം, സൃഷ്ടിച്ചതുപോലെ, അവ്വല മറ ആദ്യ തവണ, ബൽ പക്ഷേ, സഅംതും നിങ്ങൾ വാദിച്ചിരുന്നു, അൻ ലൻ നജ്അല ലക്കും നാം ഒരിക്കലും നിങ്ങൾക്ക് ഉണ്ടാക്കുകയേ ഇല്ല, മൗഇദ ഒരു വാഗ്ദത്ത സമയം അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയം എന്നൊക്കെ അർത്ഥം. മൗഇദ് വഅദയിൽ നിന്നുള്ള വാക്കാണ്.
തോട്ടക്കാരൻ ധിക്കാരം പ്രവർത്തിച്ച കഥ കഴിഞ്ഞതിന് ശേഷം ആ കഥയിൽ നിന്നുള്ള ഗുണപാഠമാകുന്ന തരത്തിൽ ഉദാഹരണം പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു അല്ലാഹു തആല. വദ്രിബ് ലഹും മസലൽ ഹയാത്തി ദുനിയ കമാ ഇൻ അൻസൽനാഹു. ആകാശത്ത് നിന്ന് വെള്ളം വന്നു, എന്നിട്ട് ചെടി മുളച്ചു, പിന്നീടത് വൈക്കോലായി മാറുന്നത് പോലെയാണ് ഐഹിക ജീവിതത്തിൻ്റെ ഉദാഹരണം. സമ്പത്തും സന്താനങ്ങളുമൊക്കെ കേവലം അലങ്കാരങ്ങൾ മാത്രമാണ്, യഥാർത്ഥത്തിൽ ജീവിതം അതല്ല എന്നൊക്കെയാണ് കഴിഞ്ഞ ആയത്തിൽ പരാമർശിച്ചത്. ഇനി ആ പറഞ്ഞ പ്രതിഫലമൊക്കെ ലഭിക്കുന്ന വൽ ബാഖിയാത്തു സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല, റബ്ബിൻ്റെ അടുത്ത് പ്രതിഫലം കിട്ടുന്ന നന്മകളാണ് നല്ലതെന്ന് പറഞ്ഞല്ലോ. ആ പ്രതിഫലം കൊടുക്കുന്ന ദിവസം യൗമ അന്ന്, ആ പരലോകത്ത് അല്ലെങ്കിൽ ലോകം അവസാനിക്കുന്ന ദിവസം എന്നർത്ഥം. നുസയ്യിറുൽ ജിബാല, പർവ്വതങ്ങളെ നാം ചലിപ്പിക്കും. പർവ്വതങ്ങൾ ഉറച്ചു നിൽക്കുന്ന സാധനമായിട്ടാണ്. പിന്നെ വതറൽ ജിബാല ജാമിദത്തൻ, അത് ഉറച്ചു നിൽക്കുന്നതായി കാണാം. യൗമ തമൂറു മറ സഹാബ്, അത് അന്ന് മേഘങ്ങൾ ഓടുന്നത് പോലെ ഓടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ സാധാരണ ഓതുന്ന ചെറിയ സൂറത്തിൽ. വതകൂനുൽ ജിബാലു കൽ യഹ്നിൽ മൻഫൂഷ്, പർവ്വതങ്ങൾ കടയപ്പെട്ട പഞ്ഞിക്കെട്ടുകൾ പോലെ ആയിത്തീരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ലോകാവസാനം സംഭവിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കാനാണ് പർവ്വതങ്ങൾ ഇളകാത്ത മലകൾ പറന്നു നടക്കുന്നത് പോലെയാണ് കാണപ്പെടുക. വതറൽ അർള ബാരിസ, ഭൂമിയെ വെളിമ്പറമ്പായിട്ട് എവിടുന്ന് നോക്കിയാലും എങ്ങോട്ടും, അഥവാ കുന്നും കുഴികളുമൊന്നുമില്ലാതെ, ലാ തറാ ഫിഹ ഇവജൻ വല അംത, അതിൽ ചുളിവുകളോ അല്ലെങ്കിൽ കുണ്ടു ഉയർച്ച താഴ്ചകളോ ഒന്നും കാണുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ മഹ്ശറിൽ മനുഷ്യനെ ഒരുമിച്ച് കൂട്ടുവാൻ വേണ്ടി ഭൂമി നിരപ്പാക്കപ്പെടുകയാണ്. പർവ്വതങ്ങളൊക്കെ പൊക്കിയെടുത്ത് കുണ്ടുള്ള കടലിലും മറ്റുമൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങനെ ഭൂമിയാകെ എവിടുന്ന് എങ്ങോട്ട് നോക്കിയാലും കാണാവുന്ന തരത്തിൽ നിരപ്പായ ഭൂമിയായിട്ട് മാറും. പർവ്വതങ്ങളോ താഴ്വരകളോ കുഴികളോ ഗർത്തങ്ങളോ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അങ്ങനെ വെളിവാക്കപ്പെട്ടതായിട്ട് കാണാം എന്നാണ് പറഞ്ഞത്. വഹശർനാഹും, നാം അവരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിരിക്കുന്നു. മനുഷ്യരെ മഹ്ശറിൽ തന്നെയാണ്. മഹ്ശർ എന്ന് പറയുന്നത് ഭൂമിയിൽ തന്നെയാണ് എന്നാണ് ഇതൊക്കെ വെച്ചിട്ട് പണ്ഡിതന്മാർ പറയുന്നത്. മനുഷ്യരെ ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കപ്പെടുകയും ഭൂഗോളത്തിൽ ഒന്നാകെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. ഫലം നുഗാദിർ മിൻഹും അഹദ, ഒരാളെയും ഒരുമിച്ച് കൂട്ടാതെ ബാക്കി അയാൾ ഖബറിൽ തന്നെ കടന്നു, അയാൾ ജീവിച്ചില്ല, അല്ലെങ്കിൽ അയാൾ ഇങ്ങോട്ട് വന്നില്ല എന്നൊന്നും പറയാൻ പറ്റുകയില്ല. അത്തവിധം ഒരുമിച്ച് കൂട്ടുകയാണ് ചെയ്തിരിക്കുക. അങ്ങനെയാണ് കാണാൻ കഴിയുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. വഉരിളു അലാ റബ്ബിക സഫ, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക മാത്രമല്ല, അള്ളാഹുവിന് എല്ലാവരെയും കാണുന്ന വിധം അണിയായി നിർത്തപ്പെടും. അഥവാ ഒരാളുടെ പിന്നിലാണ് മറ്റേയാൾ എന്നതുകൊണ്ട് കണ്ടില്ല, ചൂളി നിന്നു പിന്നിൽ, മാതാപിതാക്കളുടെ പിന്നിൽ ചൂളി നിന്നു കുട്ടികൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ടല്ലോ. അതൊന്നും ഉണ്ടാവില്ല. എല്ലാവരെയും അള്ളാഹുവിന് കാണാം. യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫാ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ എന്നുണ്ട് സൂറത്തു നബഇൻ്റെ അവസാനത്തിൽ, അമ്മയുടെ അവസാനത്തിൽ. അണിയായി നിൽക്കും മനുഷ്യർ മാത്രമല്ല മലക്കുകളും. അങ്ങനെ അണിയായി നിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുക. ലഖദ് ജിഅ്തുമൂന കമാ ഖലഖ്നാകും അവ്വല മറ, നാം നിങ്ങളെ ആദ്യം സൃഷ്ടിച്ചതുപോലെ നിങ്ങൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നല്ലോ എന്ന് അല്ലാഹു തആല വിളിച്ചു ചോദിക്കും. അഥവാ നിഷേധിച്ചവരുണ്ടായിരുന്നു, ആ നിഷേധിച്ചവരോട് അല്ലാഹു തആല ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ നമ്മളാദ്യം സൃഷ്ടിച്ചതുപോലെ തന്നെ വന്നിരിക്കുന്നല്ലോ. അഥവാ ഒന്നുമില്ല, സമ്പത്തില്ല, ചമയങ്ങളില്ല, ആടയാഭരണങ്ങളില്ല, സ്ഥാനമാനങ്ങളും പത്രാസുമൊക്കെ കാണിക്കാൻ ആളുകൾ ധരിച്ചിരുന്ന വിവിധ തരം വസ്ത്രങ്ങളും ആഭരണങ്ങളും അങ്ങനെ പലതും ഉണ്ടായിരുന്നല്ലോ ഭൂലോകത്ത് ഒരുമിച്ച് കൂടുമ്പോൾ. അങ്ങനെയൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഹുഫാത്തൻ ഉറാത്തൻ ഗുർലൻ, ചെരുപ്പിടാത്തവരും തുണി ഉടുക്കാത്തവരും അതുപോലെ ചേലാകർമ്മം ചെയ്യാത്തവരും ഒക്കെയായിട്ടാണ് ഒരുമിച്ച് കൂട്ടുക എന്നാണ്. അതാണ് കമാ ഖലഖ്നാക്കും അവ്വല മറ എന്നതിൻ്റെ വിശദീകരണം. അഥവാ ഒരു ജാടകളുമില്ലാതെ വന്നിരിക്കുന്നല്ലോ നിങ്ങൾ എന്നാണ്. തോട്ടക്കാരൻ വാദിച്ചിരുന്നത് വലയിൻ റുദിത്തു ഇലാ റബ്ബി ല അജിദന്ന ഖൈറം മിൻഹാ മുൻഖലബ, ഞാൻ എൻ്റെ റബ്ബിലേക്ക് ഇൻ കേസ് അങ്ങനെ മടക്കപ്പെടുകയാണെങ്കിൽ തന്നെ ഇതിലും മുന്തിയത് എനിക്കവിടെ കിട്ടുകയും ചെയ്യും എന്നാണല്ലോ പറഞ്ഞിരുന്നത്. അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല. എല്ലാവരും നഗ്നരും അതുപോലെ ചെരുപ്പിടാത്തവരും ജനിച്ച അന്നുള്ള അതേ കോലത്തിൽ ചേലാകർമ്മം ചെയ്യാത്തവരും ഒക്കെയായിട്ടാണ് റബ്ബിൻ്റെ മുമ്പിൽ നിസ്വരായിട്ട് ചെന്ന് അണിയായി നിൽക്കുകയാണ് ഉണ്ടാവുക എന്നർത്ഥം. ബൽ സഅംതും അല്ലൻ നജ്അല ലക്കും മൗഇദ, പക്ഷേ നിങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്ന പോലെയല്ല നിങ്ങൾ വാദിച്ചിരുന്നത്. നിങ്ങൾ വാദിച്ചിരുന്നത് ഇങ്ങനെയൊന്നും ചെല്ലുന്ന ഒരു ദിവസം ഉണ്ടാകുകയില്ല എന്നാണ്.
തോട്ടക്കാരൻ്റെ വാദം തന്നെ, മാ അലുന്നു സാഅത്ത ഖായിമ, അങ്ങനെ ഒരു ഖിയാമന്നാൾ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇങ്ങനെയായിരുന്നു എല്ലാ നിഷേധികളുടെയും നിലപാട്. അതൊക്കെ വെറുതെ ആരോ പറഞ്ഞുണ്ടാക്കിയതാണ്, അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നായിരുന്നു അവരുടെയൊക്കെ നിലപാട്. അങ്ങനെ വാദിച്ചിരുന്ന നിങ്ങളാണല്ലോ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പണ്ട് ആദ്യത്തെ തവണ ഞാൻ സൃഷ്ടിച്ചതുപോലെ ആരാണ് സൃഷ്ടിക്കുക എന്നൊക്കെ ചോദിച്ചിരുന്നു. കാല മൻ യുഹയിൽ ഇളാമ വഹിയ റമീം. നളർ ബിൻ ഹാരിസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് ചോദിക്കുകയാണ്, ഒരു എല്ല് ഖബർസ്ഥാനിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ട് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്ന് അത് ഊതി പറത്തിച്ചിട്ട് ചോദിച്ച ചോദ്യമാണ്, മൻ യുഹയിൽ ഇളാമ വഹിയ റമീം, ഈ തുരുമ്പിച്ച എല്ലിനെ ആരാണ് ഇനിയും ജീവിപ്പിക്കുക? ഖുൽ യുഹയ്യ അല്ലദി അൻശാഹ അവ്വല മറ, ആദ്യത്തെ തവണ ആരാണോ അതിനെ ജീവിപ്പിച്ചത് അവൻ തന്നെ എന്ന് മറുപടി പറഞ്ഞേക്കുക എന്നേ. അതേപോലെയാണ് ഇവിടെയും പറയുന്നത്. നിങ്ങൾ വാദിച്ചിരുന്നത് ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ ആദ്യത്തെ തവണ നിങ്ങളുണ്ടാക്കിയ പോലെ തന്നെ, അന്ന് ജനിച്ച പോലെ തന്നെ അതേ കോലത്തിൽ വലിയ മനുഷ്യന്മാരായി നിങ്ങളിവിടെ വന്നിരിക്കുന്നല്ലോ എന്ന് അള്ളാഹു തആല വിളിച്ച് ചോദിക്കും. അതിൻ്റെ മുമ്പിൽ നിഷേധി നാണം കെട്ടുപോകും, അല്ലെങ്കിൽ നിഷേധി അന്താളിച്ചു പോകും എന്നൊക്കെ സൂചിപ്പിക്കാനാണ് ഇവിടെ ഇത് ഈ ശൈലിയിൽ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സമാധാനത്തോടുകൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.